അപ്പൊ ദാ മക്കളെ, ഇതാ ഞാൻ ഇട്ട ഈ partha ഉണ്ടല്ലോ, ഇതിന്റെ പല കളറുകളില് പല ഡിസൈനുകളിൽ ഇവിടെ partha ഉണ്ട് കേട്ടോ. അപ്പൊ പറഞ്ഞു 1000 രൂപയിൽ കൂടുതൽ പർച്ചേസ് നടത്തുകയാണെങ്കിൽ ഒരു ചുരിദാർ ടോപ്പ് ഫ്രീ ആണ്. ആ ചുരിദാർ ടോപ്പാണ് ഇവിടെ നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, ഈ ബലി പെരുന്നാൾ അടിച്ചു പൊളിക്കാൻ ഇതാ ഞാൻ ഒരു അടിപൊളി കടയിലെത്തിക്കണം കേട്ടോ. അൽമാസ് പർദാസ് എന്നാണ് ഈ കടന്റെ പേര്. അപ്പൊ manjeri
പഴയ സ്റ്റാൻഡിൽ ഓപ്പോസിറ്റ്
പഴയ സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ്, അതായത് manjeri പഴയ സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ കട ഉള്ളത്.
AP പള്ളിൻ്റെ അടുത്ത്.
ആ AP പള്ളി, EP പള്ളിയോ, AP പള്ളി കേട്ടോ.
AP അതിൻ്റെ അടുത്ത്.
AP പള്ളിന്റെ അടുത്തായിട്ടാണ് കേട്ടോ ഈ കട വരുന്നത്. അൽമാസ് പർദാസ് ആണ്. അപ്പോൾ 1000 രൂപയിൽ കൂടുതൽ വിലയുള്ള partha എടുക്കുകയാണെങ്കിൽ ഒരു ചുരിദാർ ടോപ്പ് ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ പെരുന്നാൾ അടിച്ചു പൊളിക്കാൻ ഡ്രസ്സ് എടുക്കാൻ ഇങ്ങോട്ട് പോന്നോളി. ഇവിടെ അടുത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി. ബൈ ചാൻസിൽ എങ്ങാനും ഈ വഴിക്ക് വരുന്നുണ്ടെങ്കിൽ ഇവിടെ വരിക, partha വാങ്ങാം. അത് മാത്രമല്ല നല്ല അടിപൊളി സെലക്ഷൻ ഉണ്ട് കേട്ടോ, നല്ല കളക്ഷൻ ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ എല്ലാം നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോ പറഞ്ഞ പോലെ മറക്കണ്ട, ഇങ്ങോട്ട് തന്നെ ഡ്രസ്സ് എടുക്കാൻ വരിക കേട്ടോ. അപ്പൊ ദാ ഈ പർദ്ദകൾക്ക് മുഴുവൻ 500 രൂപ കേട്ടോ വാങ്ങണത്. അതായത് പല കളറുകളിലുണ്ട്, വെറും 500 രൂപ. നല്ല ലെങ്ത് ഉള്ള പർദ്ദയാണ്, നല്ല വണ്ണത്തിലുണ്ട്, കയ്യിറക്കൊക്കെ ഉള്ള നല്ല പർദ്ദയാണ്. അതുപോലെ തന്നെ നല്ല എന്താ പറയാ, നല്ല കളറുകളുണ്ട് കേട്ടോ, നല്ല വെറൈറ്റീസ് കളറുകളുണ്ട്. നമുക്ക് ഡെയിലി യൂസിങ്ങിന് പറ്റുന്ന പർദ്ദകളാണ് കേട്ടോ. വെറും 500 രൂപക്കാണ് ഇവിടെ ഈ partha കൊടുക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു 500 രൂപ മാത്രല്ല, 1000-ന്റെ മുകളിൽ പർച്ചേസ് ചെയ്താൽ partha ഇട്ടാല് ഒരു ചുരിദാർ ടോപ്പ് ഫ്രീ ആണ് കേട്ടോ.
ഇതാണ് ആ ടോപ്പുകൾ അല്ലേ?
അപ്പൊ ആ ടോപ്പുകളാണ് ഇതല്ലേ, ഇതാണ് ആ ചുരിദാർ ടോപ്പ് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ചുരിദാർ ടോപ്പുകൾ. നല്ല അടിപൊളി, മാഷാ അല്ലാഹ്, അങ്ങോട്ട് നോക്ക്, നല്ല അടിപൊളി കളറുകളാണ്, ഡിസൈനുകള് എല്ലാം ഉണ്ട്. നമ്മളെ ചുരിദാർ ടോപ്പ് കൊടുക്കണുണ്ട് എന്ന് പറഞ്ഞത് കേട്ടോ.
പിന്നെ ദാ ഈ partha മൊത്തം പകുതി വിലക്ക് അല്ലേ? ദാ ഈ ഇതിമ കാണുന്ന ആങ്കർമ കാണുന്ന ഫുള്ള് പർദ്ദകളും പകുതി വിലക്കാണ്.
പറയട്ടെ, ദാ ഈ partha മുഴുവനും പകുതി വിലക്കാണ് ഇവിടെ കൊടുക്കാൻ പോണത് കേട്ടോ. പല വെറൈറ്റീസ് കളറുകളുണ്ട്, പല വെറൈറ്റീസ് കളറുകളുണ്ട് കേട്ടോ.
ഇറക്കമുള്ളതുണ്ട്, വീതിയുള്ളതുണ്ട്.
നല്ല ഇറക്കമുള്ളതുണ്ട്, വീതി ഉള്ളതുണ്ട്, നല്ല സെലക്ഷൻ ഉണ്ട്, നല്ല കളക്ഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ എന്തായാലും ഇവിടെ തന്നെ വന്നിട്ട് partha വാങ്ങണം. നല്ല പല കളറുകളിൽ നല്ല ഡിസൈനുകൾ, നല്ല പാർട്ടി വെയർ പർദ്ദയാണ്, നല്ല അടിപൊളിയാണ്. നല്ല കയ്യിറക്കൊക്കെ ഉണ്ട്, നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ഇടാ, നല്ല വണ്ണുള്ളവർക്ക് ഇടാ, നല്ല നല്ല കളറുകൾ ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും ഇങ്ങോട്ട് പോരി.
അപ്പോൾ ദാ ഇത് ഒരു മോഡല് വെറൈറ്റി പർദ്ദയാണ് കേട്ടോ. അപ്പോൾ ഈ പർദ്ദൻ്റെ പല കളറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു കളറ് ബ്ലൂ കളർ എടുത്ത് ഒന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഓവർ കോട്ടായിട്ടാണ് ഇതിനുള്ളത്. കൈയൊക്കെ നല്ല മോഡലായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. ഇപ്പോഴത്തെ ട്രെൻഡ് ഇങ്ങനെയുള്ള പർദ്ദയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. നല്ല ഗ്ലൈസിങ് ഒക്കെ ഉണ്ട്, നല്ല പാർട്ടി വെയർ പർദ്ദയാണ്. അപ്പോൾ ഈ ബ്ലാക്കിലുള്ള ഈ partha ഒരുപാട് ഇഷ്ടമായിട്ടോ. ഈ partha എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പർദ്ദയാണ്. പാർട്ടി വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ കടൻ്റെ ഉള്ളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് ചെറിയ കടയാണെങ്കിലും അകത്ത് കയറിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ മുകൾ നിലയിലും താഴെ നിലയിലുമായിട്ട് നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. കസ്റ്റമേഴ്സിന് വന്നാൽ നിൽക്കാനും ഒക്കെ സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നൈറ്റികളുണ്ട്, നല്ല അടിപൊളി നൈറ്റികളുണ്ട്. മിതമായ വിലയിലാണ് കേട്ടോ നൈറ്റിയൊക്കെ കൊടുക്കുന്നത്. നല്ല കോട്ടൻ്റെ നൈറ്റികൾ, നല്ല വർക്കുകൾ, പുള്ളികളൊക്കെ ഉള്ള നൈറ്റികളുണ്ട് കേട്ടോ ഈ കടയിൽ. അപ്പോൾ ദാ ഇവിടെ അടുത്ത് ഉള്ള ആൾക്കാരെല്ലാവരും ഇങ്ങോട്ട് പോന്നോളിട്ടോ ഈ കടയ്ക്ക്. ഒരുപാട് ഇഷ്ടപ്പെടുന്ന വർക്കുകളില്ല നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ നൈറ്റികൾ, അതുപോലെ തന്നെ പർദ്ദകൾ തന്നെ നല്ല എല്ലാവർക്കും ഒരു ആകർഷണ ഭംഗിയുള്ള നല്ല partha തന്നെ ഉണ്ട് കേട്ടോ പല കളറുകളിൽ. അപ്പോൾ ദാ പിന്നെ പർദ്ദയിലേക്കുള്ള നെക്കാബ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇജാബ എന്നൊക്കെ ഓരോരുത്തർ പറയും. നെക്കാബ് പറഞ്ഞ സാധനം ഇവിടെ ഉണ്ട്. പിന്നെ അതാ ഈ പിന്നെ ഇവിടെയൊക്കെ അടുക്കി വെച്ചിരിക്കുന്നതൊക്കെ പർദ്ദയാണ് കേട്ടോ. നല്ല പർദ്ദകളാണ്, വെറൈറ്റീസുകളാണ്. ഞാൻ മുഴുവനൊന്നും കാണിച്ചു തന്നിട്ടില്ല. ഞാൻ ഓരോ മോഡലുകളിൽ ഓരോ കളറുകളെ കാണിച്ചു തന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഇവിടെ അടിപൊളി ഷാളുകളുണ്ട്. പർദ്ദയ്ക്ക് ഉപയോഗിക്കണ നല്ല ഷാളുകളാണ് കേട്ടോ. ഒറ്റ കളറായിട്ടും പുള്ളിയായിട്ടും ബോർഡർ ഉള്ളതായിട്ടൊക്കെ നല്ല പാകത്തെ വലിപ്പമുള്ള നല്ല ഷോളുണ്ട് കേട്ടോ കൂട്ടുകാർ. അപ്പോൾ അതാ ഇത് മുകൾ നിലയും താഴെ നിലയുമായിട്ട് നല്ല അടിപൊളിയാണ്. അൽമാസ് പർദാസ് എന്ന് പറഞ്ഞ ഈ ഡ്രസ്സ് ഈ കടയിലുള്ള അൽമാസ് പർദാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ കടയിൽ വന്നിട്ട് നിങ്ങളൊന്ന് എടുത്ത് നോക്കൊണ്ടിട്ടോ. നെക്കാബ് ഇഷ്ടം പോലെ ഉണ്ട്, ഒക്കെ വിലക്കുറവുണ്ട് കേട്ടോ. ഇവിടെ നെക്കാബൊക്കെ വിലക്കുറവുണ്ട് കേട്ടോ. partha വാങ്ങുമ്പോൾ നെക്കാബ് വേണമെങ്കിൽ കിട്ടും. പിന്നെ 1000 രൂപയിൽ കൂടുതൽ വിലയുള്ള partha എടുക്കുകയാണെങ്കിൽ ഒരു ചുരിധാർട്ടോപ്പ് ഫ്രീ ആണ്. പിന്നെ 500 രൂപേൻ്റെ പർദ്ദയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. ഒരുപാട് പർദ്ദകളുണ്ട് കേട്ടോ. 500 രൂപയ്ക്ക് പല കളറുകളിലുള്ള ഡിസൈനുകളിലുള്ള partha ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ വഴിയിലൂടെ കേട്ടോ, manjeri ഈ റൂട്ടിലൂടെ കേട്ടോ ഇങ്ങോട്ട് ഈ പർദാസ്ക്ക് വരിക. അപ്പോൾ ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ബലി പെരുന്നാളിന് partha വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വന്നോളൂ. പിന്നെ ഇവിടെ ഉംറ ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ഉംറ ചെയ്യുന്ന ആൾക്കാർക്ക്, ഹജ്ജ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ അതിനുള്ള ഡ്രസ്സും കൂടെ ഈ കടയിലുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ എഴുതി വെച്ചേക്കണ് 1000 രൂപയ്ക്ക് മുകളിലുള്ള പർദ്ദകൾക്ക് ഒരു churi thar ടോപ്പ് ഫ്രീ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഹജ്ജ് ചെയ്യാൻ പോകുന്നവർക്ക്, ഉംറ ചെയ്യാൻ പോകുന്നവർക്കുള്ള നല്ല ഡ്രസ്സുകളെല്ലാം ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. തുണികൾ കിട്ടുന്നുണ്ട് കേട്ടോ, അതും ഇവിടെ ഉണ്ട്. അപ്പോൾ ദാ ഇവിടെയുള്ള പിന്നെ ഇവിടെ ഷോയ്ക്ക് വെച്ചിട്ടുള്ള എല്ലാ പർദ്ദയും വളരെ വളരെ ഭംഗിയുള്ള പർദ്ദകളാണ്. നല്ല പാർട്ടി വെയർ പർദ്ദകളാണ്. ഡെയിലി വെയറിനും പറ്റും കേട്ടോ. ഇതിൻ്റെ ഗ്ലൈസിങ്ങും തിളക്കമൊക്കെ അത്രയ്ക്ക് ഭംഗിയാണ്. അപ്പോൾ നിങ്ങളിവിടെ ഒന്ന് വന്ന് നോക്കോണ്ടി, നല്ല സെലക്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് അപ്പം മനസ്സിലാകും. അപ്പോൾ കൂട്ടുകാരെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ, അപ്പോൾ കണ്ടില്ലേ ഉംറ ചെയ്യേണ്ട ഡ്രസ്സൊക്കെ അവിടെ അടുക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. നല്ല നൈറ്റികൾ കണ്ടോ, നല്ല കോട്ടൺ നൈറ്റികൾ അതും ഉണ്ട് കേട്ടോ ഇവിടെ. നൈറ്റികളൊക്കെ ഞാൻ കുറച്ചേ കാണിക്കണുള്ളൂ. ഇവിടെ ഒരുപാട് സെലക്ഷൻ ഉണ്ട്. ഈ നൈറ്റികളിലേക്കുള്ള വിത്ത് ഷാളുള്ള നൈറ്റി വേറെ ഉണ്ട് കേട്ടോ. ഷാളില്ലാത്ത നൈറ്റി വേണമെങ്കിൽ അങ്ങനെയുണ്ട്. അത് കയ്യിറക്കം ഉള്ള നൈറ്റി ഉണ്ട്, കയ്യിറക്കമില്ലാത്തതുണ്ട്, ഹൈറ്റ് ഉള്ളതുണ്ട്, വണ്ണുള്ളതുണ്ട്. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. ഉംറ ചെയ്യുമ്പോൾ ഇടാനുള്ള തുണികളാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഷാളുകളുടെ ഒരു കൂമ്പാരം തന്നെ ഉണ്ട് കേട്ടോ. പല കളറുകളിലുള്ള ഷാളുണ്ട് കേട്ടോ. ഒക്കെ മിതമായ വിലയിലാണ്. പിന്നെ സാരി പാവാട അതുണ്ട്. അതുപോലെ ഷാളുകളുടെ ഒരു നല്ലൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. പല കളറുകളിലുള്ള ഷാളുകളുണ്ട്. ഏത് ഡ്രസ്സിക്കും നമുക്ക് എടുക്കാൻ പറ്റണ, ഉപയോഗിക്കാൻ പറ്റണ കളറുകളിലുള്ളതും പുള്ളികളുള്ളതും കള്ളികളുള്ളതുമായിട്ടുള്ള ഷാളുകൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും കൂടെ വന്ന് പർച്ചേസ് ചെയ്തോളൂ, ഹാപ്പി ആയിക്കോളൂ. ടാറ്റാ.